നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഒക്ടോബർ 7-ന് ഹമാസിന്റെ ആക്രമണത്തിൽ നിരവധി ജീവനക്കാർക്ക് പങ്കുണ്ടെന്ന് ഇസ്രായേൽ ആരോപിച്ചതിനെ തുടർന്ന് പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യുഎൻ ഏജൻസിക്കുള്ള ധനസഹായം നിർത്തിവെച്ച് ഓസ്ട്രേലിയയും കാനഡയും. UNRWA എന്ന ഏജൻസിക്കെതിരായ ആരോപണങ്ങളിൽ താൻ അതീവ ഉത്കണ്ഠാകുലനാണെന്ന് ഓസ്ട്രേലിയൻ വിദേശകാര്യമന്ത്രി പെന്നി വോങ് ശനിയാഴ്ച പറഞ്ഞു. അടുത്തിടെയുള്ള ഫണ്ടിംഗ് വിതരണം താൽക്കാലികമായി നിർത്തുമെന്നാണ് അവർ സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്. കരാർ അവസാനിപ്പിക്കുന്നതും അന്വേഷണം ആരംഭിക്കുന്നതും ഉൾപ്പെടെയുള്ള UNRWAയുടെ ഉടനടി പ്രതികരണത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. കാനഡയുടെ ഇന്റർനാഷണൽ ഡെവലപ്മെന്റ് മന്ത്രി അഹമ്മദ് ഹുസൈനാണ് ധനസഹായം താൽക്കാലികമായി നിർത്തിവെക്കുന്നതായി അറിയിച്ചത്. കാനഡ ഈ റിപ്പോർട്ടുകൾ വളരെ ഗൗരവമായി എടുക്കുന്നു. ഈ വിഷയത്തിൽ UNRWAയുമായി മറ്റ് ദാതാക്കളുമായും അടുത്തിടപഴകുന്നുവെന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. ആരോപണങ്ങൾ കൃത്യമാണെന്ന് തെളിഞ്ഞാൽ ഹമാസിന്റെ ആക്രമണങ്ങളിൽ പങ്കുണ്ടെന്ന് ഉറപ്പിച്ചവർക്കെതിരെ UNRWA ഉടൻ നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കാനഡ അറിയിച്ചു. ഗാസയിൽ യുദ്ധത്തിൽ തുടക്കമിട്ട ഹമാസ് ആക്രമണത്തിൽ പങ്കുണ്ടായിരിക്കാവുന്ന 12 ജീവനക്കാർക്കെതിരെയാണ് ആരോപണം. UNRWAക്കുള്ള ധനസഹായം വെള്ളിയാഴ്ച അമേരിക്ക നിർത്തിവെച്ചതിന് പിന്നാലെയാണ് ഈ രാജ്യങ്ങളുടെ നീക്കങ്ങൾ ഉണ്ടായിരിക്കുന്നത്. 12ഓളം ജീവനക്കാർ ആക്രമണത്തിൽ പങ്കെടുത്തതായി കുറ്റാരോപിതരായതായി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റാണ് അറിയിച്ചത്. കുറ്റാരോപിതരായ എല്ലാ ജീവനക്കാരെയും പുറത്താക്കിയതായി UNRWAയും പറഞ്ഞു. ഈ വിഷയത്തിൽ സമഗ്രവും വേഗത്തിലുമായുള്ള അന്വേഷണത്തിന്റെ ആവശ്യകത ഊന്നിപ്പറയുന്നതിന് US state secretary Antony Blinken ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആന്റണിയോ ഗുട്ടറസുമായി സംസാരിച്ചുവെന്നും US state department പ്രസ്താവനയിൽ പറയുന്നു. ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരായ ഹമാസ് ആക്രമണത്തിൽ 12 UNRWA ജീവനക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന ആരോപണത്തിൽ USനെ അങ്ങേയറ്റം അസ്വസ്ഥരാക്കുന്നുവെന്ന് US state department വക്താവ് മാത്യു മില്ലർ പറയുന്നു. ഹമാസ് ആക്രമണത്തിൽ ഏകദേശം 1405 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടുവെന്നും 200-ലധികം ആളുകൾ ബന്ദികളാക്കപ്പെട്ടുവെന്നുമാണ് ഇസ്രായേലിന്റെ കണക്കുകൾ. ആക്രമണത്തിന് പ്രത്യാക്രമണമെന്നോണം ഇസ്രായേൽ ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ 26,000-ലധികം പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഈ ആരോപണങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ തേടാൻ US Israel സർക്കാരിനെ സമീപിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത്തരത്തിൽ പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN ഏജൻസികളുടെ ധനസഹായം നിർത്തലാക്കിയാൽ അവിടെ ബാക്കിയുള്ള ആളുകൾ കൂടി ദുരിതത്തിലാകുമെന്നത് തീർച്ചയാണ്. എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാനായി ശ്രമിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള വാർത്തകളും അവിടെ നിന്ന് പുറത്തുവരുന്നത്.